ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്, ഇവിടെ ഞാൻ കുറച്ച് ചിക്കൻ ലിവർ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ പോകുന്നതെന്ന് കാണിച്ചു തരാം. ലിവർ നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ വലിയ ലിവറായിട്ടാണ് ഇരിക്കുന്നത്. ഇത് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ തന്നെ ഫ്രൈ ചെയ്യാം. പക്ഷെ ഞാനിത് കുറച്ച് കുഞ്ഞു കുഞ്ഞു പീസുകളാക്കിയിട്ടാണ് ഫ്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാനതൊന്ന് കട്ട് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മുടെ വലിയ ലിവറൊക്കെ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. തൽക്കാലം ഞാനിപ്പോൾ ഇത് കട്ട് ചെയ്ത് അങ്ങനെ തന്നെ വെക്കുകയാണ്. പൊടികളൊന്നും ഇപ്പം ഞാൻ ആഡ് ചെയ്യുന്നില്ല. ഇനി നമുക്കിതിലേക്ക് എന്തൊക്കെയാണ് ആവശ്യമെന്ന് നോക്കാം. ഒരു പത്ത് ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇഞ്ചി വളരെ പൊടിയാക്കിയിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ സവാള, ഒരു സവാള ഞാൻ എടുത്തിട്ടുള്ളൂ. സവാള ഭയങ്കര നൈസാക്കിയിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളക് നല്ല പൊടിയാക്കിയിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ ലിവർ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ വെച്ചിട്ടുള്ള ആ പത്ത് ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളി ചതച്ചിട്ട് ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ മുഴുവനായിട്ടാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഉള്ളി ചെറുതായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് ആ ഉള്ളി ഒന്ന് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് നേരത്തെ അരിഞ്ഞ് വെച്ചിട്ട് ആ പൊടിയായിട്ടുള്ള നമ്മുടെ ഇഞ്ചി ഉണ്ടല്ലോ, അത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് നമ്മുടെ പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. സവാള ഒരുപാട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കരുത്, അപ്പോൾ നമ്മുടെ ഫ്രൈക്ക് ഒരു ചെറിയൊരു മധുരം വരും. പിന്നെ നമുക്ക് അരിഞ്ഞ് വെച്ചിട്ടുള്ള പച്ചമുളകും കറിവേപ്പിലയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് വാടി വരട്ടെ കേട്ടോ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ദാ നമ്മുടെ ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, സവാള ഇതെല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് വളരെ കുഞ്ഞ് സ്പൂൺ ആയതുകൊണ്ട് ഞാൻ രണ്ട് സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുളക് പൊടി, നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മൂന്ന് സ്പൂണാണ് ഇട്ട് വയ്ക്കുന്നത്. നിങ്ങൾ ഒന്നോ ഒന്നര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കൊരു ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ചേർക്കാൻ പോകുന്നത് നമ്മുടെ മെയിൻ ഐറ്റം കുരുമുളക് പൊടി. അത് നമ്മുടെ എരിവിനനുസരിച്ച് എത്രയാണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ പൊടിയുടെ പച്ചമുളകൊക്കെ ഒന്ന് മാറി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. പൊടിയുടെ പച്ചമുളകൊക്കെ മാറി വരുമ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കൻ ലിവർ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് തട്ടി കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. രണ്ട് മിനിറ്റ് അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ നമ്മുടെ ലിവർ മൊത്തത്തിൽ അങ്ങോട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് പൊടിയോ എന്തെങ്കിലുമൊക്കെ കുറവ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഈ സമയത്ത് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും കൂടെ ഇതിലേക്ക് വിതറി കൊടുക്കാം.
വെള്ളമൊന്നും നമ്മൾ ഒഴിക്കുന്നില്ല, നമ്മളിത് കഴുകി വെച്ചിരുന്നതുകൊണ്ട് തന്നെ അതിൽ കുറച്ച് വെള്ളം ഉണ്ടായിരിക്കും. ആ വെള്ളം മതി നമുക്കിത് വെന്ത് കിട്ടാനായിട്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ലിവർ അവിടെ ഇരുന്നിട്ടൊന്ന് വെന്ത് വരട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇടയ്ക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, ഒരുപാട് ഇളക്കി ആകെ അങ്ങ് ഉടച്ച് കളയരുത്. അപ്പോൾ ഇതാ ഏറെക്കുറെ നമ്മുടെ chicken liver fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഈ സമയത്ത് നമുക്ക് ആഡ് ചെയ്യാം. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ആ കറിവേപ്പിലൊക്കെ ചെറുതായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്ത് വയ്ക്കാം. പിന്നെ ഇത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ എപ്പോഴും ഫ്ലെയിം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേണം വയ്ക്കാൻ. അപ്പോൾ നമ്മുടെ chicken liver fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.